ഹലോ,
ഹലോ,
എന്താടോ?
എന്ത്?
ഒന്നുമില്ല. അവിടെ എന്താ വിശേഷം എന്ന് ചോദിച്ചേ?
എവിടെ?
അവിടെ
ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ഒന്നുമില്ല.
ഏ, ഇവിടെ ഒന്നുമില്ല.
ഉം. എന്നാലും പറയ്,
എന്ത് പറയാൻ?
എന്തോ ഒരു വിശേഷം ഉണ്ടല്ലോ അവിടെ.
എന്താ
ഉം.
പറഞ്ഞു തരത്തില്ല.
അതെന്താ പറഞ്ഞു തരാത്തേ?
ഉം ഉം.
പറയടോ, കേക്കട്ടെ.
പറയണ?
ആന്നേ.
പറഞ്ഞു തരണമെങ്കിൽ എനിക്കൊരു സാധനം മേടിച്ചു തരുമോ?
ഈ വിശേഷം പറഞ്ഞു തരാനും എനിക്ക് ഞാൻ വല്ലതും വാങ്ങിത്തരണോ?
പിന്നെ
ഓ, ആ, എന്തായാലും വാങ്ങിത്തരാം,
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. എന്താ വിശേഷം എന്നറിയും.
വിശേഷമൊന്നുമില്ല അവിടെ.
അപ്പൊ ഒന്നും വാങ്ങിത്തരത്തില്ല.
അയ്യോ, വിശേഷമുണ്ട്.
എങ്കി വാങ്ങി തന്നെന്ന് കരുതിക്കാളാ.
ദുഷ്ടൻ.
അല്ലെങ്കിൽ ഞാൻ നിനക്ക് ദുഷ്ടനാണ്.
ആ, ഇപ്പൊ തൊട്ട് കുറച്ച് നാളായിട്ട് ദുഷ്ടൻ. ഒന്നും മേടിച്ചു തരത്തില്ല. പറഞ്ഞാലേ ഓരോന്നും പറഞ്ഞിട്ട് മുടക്കും.
ഉം. ഞാൻ മുടക്കണല്ല,
പിന്നെ
അത് തന്നെ അങ്ങ് മുടങ്ങി പോണതാ.
അയ്യടാ,
എന്ത്?
തന്നെ മുടക്കണമെന്നല്ല, നിങ്ങൾ കരുതി കുട്ടി മുടക്കണതാ.
അങ്ങനെങ്കിൽ അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ,
അയ്യടാ, നിങ്ങളിങ്ങോട്ട് വായോ, ഒക്കെ ഞാൻ മുടക്കി തരാം.
ഒന്നും മുടക്കത്തില്ല.
നിങ്ങൾ പറയല്ലോ,
എന്ത് പറയാനാ?
നിങ്ങളെ ഫ്രണ്ട്സിലിട്ട് പോവാ, അതിന് പോവാ, ഒക്കെ ഞാൻ മുടക്കൂടി ഇരുന്നിട്ട്.
ആണോ?
ആന്ന്.
എനിക്കൊന്ന് കാണണമല്ലോ.
ഉം, കാണാം.
ഉം, കാണാം.
ഉം.
ഞാൻ അങ്ങോട്ട് വന്നാലല്ലേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഉദിക്കുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നാലോ?
നീ ഇങ്ങോട്ട് വന്നാ എന്താ, ഞാൻ അപ്പൊ തന്നെ നാട്ടിലെത്തും.
ആ, അപ്പൊ ഞാനും എത്തുല്ലോ.
ഉം, ആ, നീ എങ്ങനെ വരുന്നേ?
ഞാൻ ഇങ്ങോട്ട് വരും.
അതിന് ഈ എന്നെ കാണൂലല്ലോ വരുമ്പോ.
കാണല്ലോ.
ഉം, കണ്ടോട്ടെ. അല്ലടോ, ഞാൻ എന്താ വിശേഷം ഉണ്ടോന്ന് ചോദിച്ചാ എന്താന്നറിയോ?
ഓയ്, അതെന്താ?
അവിടെ ഒരു കാര്യം ഉണ്ടായല്ലോ, എന്നിട്ട് ഈ എന്താ പറയാന്നേ?
എന്ത് കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഈ കേക്ക് ഉണ്ടാക്കിയെന്നും എല്ലാരും കഴിച്ചെന്നും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നല്ലോ അവിടെ.
ഉം.
ഫോട്ടോ എടുപ്പ്.
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ?
ഏ, എന്നോട് പറഞ്ഞില്ല.
ഷോ, മറന്നുപോയി.
ഞാൻ പറഞ്ഞില്ല, എനക്ക് ഭയങ്കര മറവി ഇപ്പം കുറേ നാൾ കൊണ്ടിട്ടുണ്ട്.
ഉം.
ഇടയ്ക്കിടയ്ക്ക് എന്നെ മറക്കുന്നോന്ന് എനക്കൊരു ചെറിയ സംശയമുണ്ട്.
ഏയ്, ഞാൻ നിങ്ങളൊന്നും മറക്കത്തില്ല.
മറന്നില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും മറ്റേത് വിളിച്ചിട്ട് രാവിലെ പറയുന്നതാ.
അതെന്താന്ന് പറയാത്തത്?
ഉം.
സർപ്രൈസ് ആയിട്ട് ഞാൻ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കി തന്നിട്ട് നിങ്ങൾ തിന്നി തിന്നിപ്പിക്കാനായിരുന്നു.
ഞാൻ കരുതിയേ സർപ്രൈസായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ച കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് തരാമെന്നായിരിക്കും.
ഉം. ഏയ്, ഞാൻ അവിടുന്ന് ഉണ്ടാക്കും.
അത്രയും ബുദ്ധിയൊന്നുമില്ലല്ലേ?
പോടാ.
അത്രയും ബുദ്ധിയില്ല. അത് കാര്യായി.
അത്രയും ബുദ്ധിയുണ്ടോ? ഉണ്ടായിട്ടൊന്നുമല്ല, പോട്ടാ.
പിന്നെ
ഉം?
എടോ
അത് കേടാവൂല പൊട്ടാ.
ആയിക്കോട്ടെ. പിന്നെ
ഉം.
ഈ എന്താ പറഞ്ഞ എന്നെ?
എന്ത്?
രാവിലെ വിളിച്ചിട്ട് ഈ എന്താ പറഞ്ഞ എന്നെ?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ?
ഉം.
നിങ്ങളെ കാണാൻ ഒരു രസമില്ലാന്നല്ലേ? ഉം? രസം ഞാൻ വരുത്തട്ടെ.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ഇനി ഈ വിളിക്കുമ്പോൾ ഞാനേ ഫോൺ എടുക്കത്തില്ല.
ഉം. എടുക്കണ്ട.
ഓ വാശിയാ,
വാശിയാ.
നമുക്ക് കാണാവേ.
ആ കാണാവേ.
എന്തെങ്കിലും കാര്യം പറഞ്ഞ് വിളിക്കണേ.
ഞാനൊന്നിനും വിളിക്കാൻ നിൽക്കണില്ല.
എനി എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്ക് നിങ്ങളെ കാണണം.
ഓക്കെ, എനിക്കൊന്നും കാണണ്ട.
അങ്ങനെ ഇരിക്കട്ടെ, എന്നാ പിന്നെ വയ്ക്കട്ടെ.
വേണ്ട.
ഇത്രയേ ഉള്ളൂ.
ഉം.